Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. dharmasthala യിലെ കൂട്ട ശവസംസ്കാരങ്ങൾ അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം SIT forensic വിശകലനം പൂർത്തിയാക്കുന്നതുവരെ ഖനനവും കുഴിച്ചെടുക്കലും താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനിച്ചതായി karnataka സർക്കാർ തിങ്കളാഴ്ച സംസ്ഥാന നിയമസഭയെ അറിയിച്ചു. അന്വേഷണ പ്രക്രിയ കുഴിച്ചെടുക്കലിനും സാമ്പിൾ ശേഖരണത്തിലും മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. DNA പ്രൊഫൈലിംഗും കൂടുതൽ ഫോറൻസിക് പരിശോധനകളും ഉൾപ്പെടെയുള്ള യഥാർത്ഥ അന്വേഷണം ഇപ്പോൾ പൂർത്തിയായിട്ടില്ല. പരാതിക്കാരൻ നേരത്തെ ഹാജരാക്കിയ തലയോട്ടി കഷ്ണം പോലും വിശകലനം ചെയ്യേണ്ടതുണ്ട്. ആ റിപ്പോർട്ടിനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്, പരമേശ്വര പറഞ്ഞു. ഗതികെട്ട് നിർത്തി എന്ന് പറയുന്നതാവും സത്യം. കാരണം ഇനിയും 4000-ഓളം പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന കെട്ടുകഥയും തേടി dharmasthala ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ കുഴിക്കാൻ ചെന്നാൽ ഹിന്ദുക്കൾ അതിനെ നേരിടുമെന്ന് വന്നതോടെ നിവൃത്തിയില്ലാതെ കുഴിച്ചെടുക്കൽ നിർത്തിവച്ചിരിക്കുകയാണ്. അതിനിടെ പരാതിക്കാരനെ അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന പ്രതിപക്ഷം ചോദ്യങ്ങൾ ഉന്നയിച്ചു. മറുപടിയായി കേന്ദ്ര നിയമനിർമ്മാണത്തെക്കുറിച്ച് മന്ത്രി പരാമർശിച്ചു. കേന്ദ്ര സർക്കാർ രൂപീകരിച്ച സാക്ഷി സംരക്ഷണ നിയമം നിലവിലുണ്ട്. പരാതിക്കാരൻ ജില്ലാ മജിസ്ട്രേറ്റിനെ സമീപിച്ചിരുന്നു. കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിനും കുടുംബത്തിനും സുരക്ഷ നൽകിയിട്ടുണ്ട്. അതിനാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല, അദ്ദേഹം പറഞ്ഞു. ഇത്രയും ദിവസം അന്വേഷിച്ചിട്ട് അന്വേഷണ സംഘം എന്ത് കണ്ടെത്തിയെന്ന കാര്യം പുറത്തുവിട്ടിട്ടില്ല. DGP Pranab മൊഹന്തിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലവൻ കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി ഈ കേസിന്റെ പിന്നാലെയാണ്. ഒരു ഇടക്കാല റിപ്പോർട്ടെങ്കിലും മേശപ്പുറത്ത് വയ്ക്കാൻ congress സർക്കാർ തയ്യാറായിട്ടില്ല. ഇതിൽ BJP കടുത്ത പ്രതിഷേധത്തിലുമാണ്. dharmasthala ക്ഷേത്രത്തിന് ചുറ്റുമുള്ള 17 പ്ലോട്ടുകൾ കുഴിച്ചെങ്കിലും കാര്യമായ മൃതദേഹങ്ങളോ അവശിഷ്ടങ്ങളോ കിട്ടാതിരുന്നതോടെ BJP MLA-മാരുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ പ്രകടനം ഞായറാഴ്ച dharmasthala യിൽ നടന്നിരുന്നു. ഏതോ ശുചീകരണ തൊഴിലാളിയുടെ ആരോപണം അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുക വഴി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഹിന്ദു ക്ഷേത്രങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും BJP സംസ്ഥാന പ്രസിഡന്റ് വിജയേന്ദ്ര ആരോപിച്ചിരുന്നു. ഇതിന്റെ പേരിൽ സിദ്ധരാമയ്യ ഹിന്ദു സമുദായത്തോട് മാപ്പ് പറയണമെന്നും ആവശ്യമുയർന്നതോടെയാണ് തിങ്കളാഴ്ച തന്നെ മൃതദേഹങ്ങൾ തേടി മണ്ണിൽ കുഴിയെടുക്കുന്ന ദൗത്യം നിർത്തിവെച്ചതായി ആഭ്യന്തരമന്ത്രി പരമേശ്വര പ്രഖ്യാപിച്ചത്. അതിനിടെ രണ്ട് വഴിത്തിരിവുകളും ഉണ്ടായി. ഒന്നാമത്തേത്, dharmasthala എന്ന ക്ഷേത്ര നഗരിയെ നശിപ്പിക്കാൻ താൻ നുണക്കഥ പറഞ്ഞതാണെന്ന് ഒടുവിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെ വെളിപ്പെടുത്തി ശുചീകരണ തൊഴിലാളി. 100ഓളം സ്ത്രീകളുടെ മൃതദേഹം മറവ് ചെയ്തെന്നും അവരിൽ പലരും ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായെന്നും അതിൽ സ്കൂൾ ബാഗ് ചുമലിലിട്ട കുട്ടികൾ വരെ ഉണ്ടായിരുന്നുവെന്നും ഉള്ളതെല്ലാം തന്നെ ഒരു സംഘം പഠിപ്പിച്ച നുണക്കഥകളായിരുന്നുവെന്ന് ശുചീകരണ തൊഴിലാളി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ നിവൃത്തിയില്ലാതെ തുറന്നു പറഞ്ഞു. 17 ഇടങ്ങളിൽ കുഴിച്ചിട്ടും കാര്യമായി യാതൊന്നും കിട്ടാതായതോടെ ശുചീകരണ തൊഴിലാളിയെ ചോദ്യം ചെയ്യുന്ന രീതി അന്വേഷണ സംഘം മാറ്റിയതോടെയാണ് തത്ത പറയുന്നത് പോലെ താൻ പറഞ്ഞതെല്ലാം കള്ളക്കഥയായിരുന്നുവെന്ന് ശുചീകരണ തൊഴിലാളി ഏറ്റുപറഞ്ഞത്.
ഈ ശുചീകരണ തൊഴിലാളി ഹിന്ദു സമുദായക്കാരനല്ലെന്ന് നേരത്തെ തന്നെ ആരോപണം ഉയർന്നിരുന്നു. ഇയാൾ പണ്ട് ദളിതനായ ഹിന്ദു ആയിരുന്നുവെന്നും പിന്നീട് മതപരിവർത്തനത്തിന് വിധേയനായി ഹിന്ദു അല്ലാതെയായി എന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇയാൾ ഇപ്പോൾ തന്നെ കഥ പറഞ്ഞു പഠിപ്പിച്ചത് മഹേഷ് റെഡ്ഡി തിമ്മറോഡി എന്ന dharmasthala-യിലെ ഒരു റിയൽ എസ്റ്റേറ്റ് ഏജന്റ് ആണെന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മഹേഷ് റെഡ്ഡി ഇവിടെ പണ്ട് പല ഭൂമി കച്ചവടങ്ങളും നടത്തിയിരുന്നതായി പറയപ്പെടുന്നു. എന്നാൽ ക്ഷേത്ര ധർമാധികാരി മഹേഷ് റെഡ്ഡി തിമ്മറോഡിയുടെ ഭൂമി കച്ചവടത്തിന് പിന്നിൽ ക്ഷേത്രത്തിന് പങ്കില്ലെന്ന് വെളിപ്പെടുത്തിയതോടെ ക്ഷേത്രാധികാരികളും തിമ്മറോഡിയും തമ്മിൽ തെറ്റിയെന്ന് പറയുന്നു. മഹേഷ് റെഡ്ഡി തിമ്മറോഡി ഒരു ഹിന്ദു സംഘടനാ പ്രവർത്തകനാണെന്നും പറയുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ശുചീകരണ തൊഴിലാളിയെ കൊണ്ട് ഇതെല്ലാം പറയിച്ചതിന് പിന്നിൽ മതപരിവർത്തന ലോബിക്കും NGO സംഘങ്ങൾക്കും ചില മുസ്ലിം സംഘടനകൾക്കും പങ്കുണ്ടോ എന്ന കാര്യവും പരിശോധിച്ചു വരികയാണ്. രണ്ടാമത്തേത്, dharmasthala-യിൽ നിന്ന് അനന്യ ഭട്ടിനെ കാണാതായ കേസിൽ വലിയ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. മകളെ കാണാനില്ലെന്ന് പരാതി നൽകിയ സുജാത ഭട്ടിന് മക്കൾ ഉണ്ടായിരുന്നില്ലെന്ന് SIT കണ്ടെത്തി. മെഡിക്കൽ വിദ്യാർത്ഥിനിയായ തന്റെ മകളെ dharmasthala-യിൽ വെച്ച് കാണാതായി എന്നായിരുന്നു സുജാത ഭട്ടിന്റെ പരാതി. എന്നാൽ ഇത്തരമൊരു പരാതി നൽകിയ സുജാത യഥാർത്ഥത്തിൽ വിവാഹം പോലും കഴിച്ചിരുന്നില്ല. 1999 മുതൽ 2007 വരെ സുജാത ഭട്ട് റിപ്പൻപേട്ടിൽ താമസിച്ചിരുന്നു. റിപ്പൻപേട്ടിലെ ഹൊസനഗർ റോഡിനടുത്തുള്ള പ്രഭാകർ ബാലികയുമായി അവർ ലിവിംഗ് റിലേഷൻഷിപ്പിലായിരുന്നു. റിപ്പൻപേട്ടിൽ താമസിക്കുമ്പോൾ സുജാത ഭട്ടിന് കുട്ടികൾ ഉണ്ടായിരുന്നില്ല. രണ്ട് നായ്ക്കളെയാണ് സ്വന്തം മക്കളെ പോലെ അവർ പരിപാലിച്ചിരുന്നത്. അന്ന് നാട്ടുകാർ അവരുടെ നിസ്വാർത്ഥ സേവനത്തെ അഭിനന്ദിച്ചിരുന്നു. ഇതിനു പുറമെ 2004 റിപ്പൻപേട്ട് പ്രാഥമിക കാർഷിക സഹകരണ സംഘത്തിലെ തേജസ്വിനി മഹിളാ സ്വയം സഹായ അസോസിയേഷനിൽ സുജാത ഭട്ട് അംഗമായി. രജിസ്റ്ററിൽ സുജാത ബാലികയുടെ പേരിൽ ഒരു ഒപ്പ് കണ്ടെത്തി. ഇതിനുശേഷം 2007 ശേഷം അവർ സൊസൈറ്റിയിൽ ഒരു സാമ്പത്തിക ഇടപാടും ഉണ്ടായിരുന്നില്ല. അസോസിയേഷന്റെ പേരിൽ അവർ ചില വായ്പകൾ എടുത്തിരുന്നു. അത് തിരിച്ചടച്ചിട്ടില്ല. ഇന്ന് പ്രഭാകർ ജീവിച്ചിരിപ്പില്ല. സുജാത ഭട്ട് നൽകിയ പരാതിയെക്കുറിച്ചും അവരുടെ പശ്ചാത്തലത്തെക്കുറിച്ചും വിവരങ്ങൾ SIT ശേഖരിച്ചു വരികയാണ്. പിന്നാലെ dharmasthala-യിലെ കൂട്ടക്കൊലപാതകങ്ങളെക്കുറിച്ച് നിരവധി കഥകൾ തന്റെ യൂട്യൂബിൽ കൊടുത്ത ലോറി ഉടമ മനാഫ് എന്ന യൂട്യൂബറുടെ താല്പര്യം എന്ത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കാരണം ഇയാളാണ് ഇവിടെ ഈ കാട്ടിൽ കുഴിച്ചാൽ നൂറുകണക്കിന് തലയോട്ടികളും അസ്ഥികൂടങ്ങളും ലഭിക്കും. dharmasthala-യിലെ വീരേന്ദ്ര ഹെഗ്ഡെയുടെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥലം ചൂണ്ടിക്കാണിച്ച് ന്യൂസ് 18 ചാനലിന് വിവരണം നൽകിയത്. കൂടാതെ കേരളത്തിലെ ന്യൂസ് 18, 24 ന്യൂസ്, ഏഷ്യാനെറ്റ്, മനോരമ, മീഡിയ 1 എന്നീ ചാനലുകളിൽ മാധ്യമ കോർഡിനേറ്റർ എന്ന ലേബലിൽ dharmasthala-യിലെ കൂട്ടമരണങ്ങളെക്കുറിച്ച് ചർച്ചയിൽ സ്ഥിരം സാന്നിധ്യമായിരുന്നു ലോറി ഉടമ മനാഫ്. ഷിരൂരിൽ പണ്ട് ലോറി അപകടമുണ്ടായി അർജുൻ എന്ന ലോറി ഡ്രൈവർ മരിച്ച കേസിൽ അർജുന്റെ വീട്ടുകാർ തള്ളിപ്പറഞ്ഞ വ്യക്തി കൂടിയാണ് മനാഫ്. dharmasthala-യെക്കുറിച്ച് ഭീതി പരത്തുന്ന വിവരങ്ങളാണ് ഇയാൾ നൽകിയിരുന്നത്. dharmasthala-യിലെ ഇപ്പോഴത്തെ അധികാരിയായ വീരേന്ദ്ര ഹെഗ്ഡെ എന്ന രാജ്യസഭാ MP-യുടെ ജീവചരിത്രം പ്രസിദ്ധീകരിച്ച വിക്കിപീഡിയ വീരേന്ദ്ര ഹെഗ്ഡെ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നുവെന്നും സൗജന്യ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ ആരോപണമുണ്ടെന്ന് വരെ അദ്ദേഹത്തിന്റെ ജീവചരിത്ര കുറിപ്പിനോടൊപ്പം ചേർത്തിരുന്നു.
വീരേന്ദ്ര ഹെഗ്ഡെ എന്ന ഇപ്പോഴത്തെ ക്ഷേത്ര ധർമാധികാരിയെ മുച്ചൂടും നശിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതായിരുന്നു ഈ നാടകമെന്നാണ് ഇപ്പോൾ സംശയം ബലപ്പെടുന്നത്. വീരേന്ദ്ര ഹെഗ്ഡെയുടെ നേതൃത്വത്തിലുള്ള കുടുംബങ്ങളുടേതാണ് dharmasthala ക്ഷേത്രത്തിനു ചുറ്റുമുള്ള ആയിരക്കണക്കിന് ഏക്കർ സ്ഥലം. ഈ ഭൂമിയിലും പലർക്കും നോട്ടമുള്ളതായി പറയുന്നു. ഇതിൽ മതപരിവർത്തന ലോബിയും സജീവമായി പ്രവർത്തിച്ചിരുന്നതായി ആരോപണമുണ്ട്. വർഗീയമായി ഏറെ സെൻസിറ്റീവായ ജില്ലയായ ദക്ഷിൺ കന്നഡയിൽപ്പെട്ട സ്ഥലമാണ് dharmasthala. അതേസമയം dharmasthalaയ്ക്ക് ചുറ്റുമായി കിടക്കുന്ന ബെൽത്തങ്ങിടി എന്ന സ്ഥലം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം BJP MLA-മാരുടെ നേതൃത്വത്തിൽ dharmasthalaയിലേക്ക് നടന്ന മാർച്ച് congress സർക്കാരിനെ ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. അതോടെയാണ് തിങ്കളാഴ്ച തന്നെ മൃതദേഹങ്ങൾ തേടി dharmasthalaയിൽ കുഴിക്കുന്ന പരിപാടി നിർത്തിവെച്ചതായി karnataka ആഭ്യന്തരമന്ത്രി പരമേശ്വര നിയമസഭയിൽ അറിയിച്ചത്. സ്ഥലം കുഴിക്കുന്ന ഏർപ്പാട് വഴി ഏകദേശം 25 ലക്ഷത്തോളം രൂപ karnataka സർക്കാരിന് നഷ്ടവുമായി. ബലാത്സംഗത്തിനും കൊലപാതകത്തിനും ഇരയായ നിരവധി സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതായി അവകാശപ്പെട്ട് ജൂലൈ 3-ന് dharmasthalaയിലെ ഒരു ശുചീകരണ തൊഴിലാളി എന്ന് അവകാശപ്പെട്ട ഒരാൾ പോലീസിൽ പരാതി നൽകിയതോടെയാണ് കേസിന്റെ ഉത്ഭവം. ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകളുടെയും കുട്ടികളുടെയും 100-ൽ പരം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന ശുചീകരണ തൊഴിലാളിയുടെ പരാതി പിന്നീട് യൂട്യൂബർമാരും TV മാധ്യമങ്ങളും അനുദിനം പെരുപ്പിക്കുകയായിരുന്നു. 400 മൃതദേഹങ്ങൾ ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ടെന്നും അല്ല 1000-ത്തോളം ജഡങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ടെന്നും 4000 മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ടെന്നും പറഞ്ഞ് മരണക്കണക്കുകൾ ദിവസേനയെന്നോണം വളർന്നുകൊണ്ടിരുന്നു. AIയുടെ സഹായത്തോടെ സൃഷ്ടിച്ച ഭീതിതമായ ചിത്രങ്ങളും ചേർത്ത് ഭയപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണ് യൂട്യൂബർമാർ പറഞ്ഞു പരത്തിയിരുന്നത്. ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകളുടെയും കുട്ടികളുടെയും 1000-ൽ പരം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ടെന്നും ശുചീകരണ തൊഴിലാളിയുടെ പരാതി പിന്നീട് യൂട്യൂബർമാരും TV മാധ്യമങ്ങളും അനുദിനം പെരുപ്പിക്കുകയും 400 മുതൽ 4000 മൃതദേഹങ്ങൾ എന്നിവരെ പറഞ്ഞു മരണക്കണക്കുകൾ ദിവസേന എന്നോണം വളർത്തിക്കൊണ്ടുവരുന്നു. ഈ കഥകൾ പ്രചരിപ്പിക്കുന്നവർക്ക് ലക്ഷങ്ങളുടെ വ്യൂസ് കിട്ടി. dharmasthalaയെക്കുറിച്ച് പറഞ്ഞാൽ 2 ലക്ഷം വ്യൂസ് കിട്ടുമെന്ന് അറിഞ്ഞതോടെ പ്രധാന മാധ്യമങ്ങളും രംഗത്തിറങ്ങി. ഇതോടെ ഈ ഹിന്ദു ക്ഷേത്രം ഒരു വലിയ ഭീകര കേന്ദ്രമായി ചിത്രീകരിക്കപ്പെട്ടു. ഇവിടെ പ്രാർത്ഥനയ്ക്കെത്തുന്ന പെൺകുട്ടികളെയും സ്ത്രീകളെയും ബലാത്സംഗം ചെയ്ത് കൊന്നു കുഴിച്ചിടുന്നവരാണ് ക്ഷേത്രത്തിലെ ഭരണവുമായി ബന്ധപ്പെട്ടവർ എന്ന ദുർവ്യാഖ്യാനം വരെ വന്നു. കുഴിച്ചിടങ്ങളിൽ നിന്നും കാര്യമായൊന്നും കിട്ടാതായതോടെ ഇത് വെറും കെട്ടുകഥയാണെന്ന് വന്നിരിക്കുകയാണ്. മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ ശുചീകരണ തൊഴിലാളി മലക്കം മറിയുകയും മൊഴി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ ഇതിന് പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും ഉള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇക്കാര്യം ഉപമുഖ്യമന്ത്രി DK Shivakumar തന്നെ വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി നേരത്തെ പ്രഖ്യാപിച്ചിട്ടുമുണ്ടായിരുന്നു. News desk, Namasthe Thiruvananthapuram.